വാപ്പോടുക്ക ചൂണ്ടല്ലാനേ.
എന്തൊക്കെ സെറ്റപ്പിലാണല്ലോ അല്ലേ?
വാലൈക്കും അസ്സലാം. ചൂണ്ടലോ ഇവിടെ ചൂണ്ട. Hi friends, welcome back to our channel. നമ്മളെത്തിയുള്ള ദേശീയപാത മമ്മാലിപ്പടി മുതൽ സ്വാഗതമാട് chenakkal വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് രാമനാട്ടുകര ബ്രിഡ്ജ് വരെ പോയി. ഇന്ന് നമ്മൾ വീണ്ടും മമ്മാലിപ്പടിയിൽ നിന്ന് ഇവിടെ നിന്നാണ് കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം chenakkal, സ്വാഗതമാട് chenakkal വരെ.
ദേശീയപാത മലപ്പുറം ജില്ലയിലെ എടരിക്കോട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും എടരിക്കോട് വയലിലൂടെ പോകുന്ന വയഡക്റ്റ് പാലം പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് ടച്ചാവുന്ന രീതിയിലുള്ള വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ് നടക്കുന്നത്. നമ്മൾ നിൽക്കുന്ന ഈ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ നിന്ന് ഇപ്പോൾ 6 വരി രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി തോടിന് കുറുകെ വരുന്ന പാലത്തിനോട് ടച്ചാക്കുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം ബ്ലോക്ക് പതിച്ച അവിടെ ബേബി മെറ്റലിട്ട് ആ ബ്ലാക്ക് നെറ്റൊക്കെ വിരിച്ചതിന് ശേഷം മണ്ണ് ടോറസിൽ കൊടുന്ന് കമ്പാക്റ്റിംഗ് വർക്കുകളും പെട്ടെന്ന് പെട്ടെന്നായിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തി വളരെ വേഗതയിലൊരു വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലെ സർവീസ് റോഡിൻ്റെ പണികളും അതിൻ്റെ സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും ഇനി നേരെ ഓപ്പോസിറ്റിൽ നമ്മുടെ സ്വാഗതമാണ് ചെറുശോല ഭാഗത്തേക്ക് വീഡിയോ തിരിക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്കുകൾ, ഇതിൻ്റെ മുന്നേ നമ്മൾ കാണിച്ച സമയത്ത് മെറ്റലൊക്കെ കമ്പാക്റ്റ് ചെയ്തതായിരുന്നു. ഇന്നിപ്പോൾ ടാറിങ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള ബിറ്റുമിൻ ആ കെമിക്കൽ സ്പ്രേ വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കുറഞ്ഞ ഏരിയ നടന്നിട്ടുണ്ടാവും. അതുപോലെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മെയിൻ സ്ലാബ് വാർപ്പിടുന്നതും ഇതിനെ വെള്ളം കെട്ടി നിർത്തിയെന്നൊക്കെ വീഡിയോ ഞാൻ മുന്നേ നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ അതിന് മുകളിൽ നിന്നുള്ള കാഴ്ചകൾ ഒന്നുകൂടി നിങ്ങളെ കാണിക്കുകയാണ്. ഇതും കണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് ചെയ്യുന്ന മുന്നോടിയുള്ള സ്പ്രേ വർക്കുകളൊക്കെ ഒന്ന് കാണാം. അതും കണ്ടിട്ട് ചെറുശോല വയഡക്റ്റ് പാലത്തിൻ്റെ ഇപ്പോഴത്തെ പുതിയ വർക്കുകൾ ഗർഡർ ലോഞ്ചിങ്ങിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഭാഗവും മെയിൻ സ്ലാബിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് chenakkal വരെ ഓവർപാസ്, chenakkal ഓവർപാസിൻ്റെ ആ ഭാഗം വരെ ഒന്ന് പോയി നോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക.
2 ദിവസമായിട്ട് മെറ്റലൊക്കെ ഇട്ട് road റോളർ ചില പ്രസ്സിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പോൾ വിറ്റമിൻ ആ കെമിക്കലൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞു. ഇനി നാളെ ആയിരിക്കും ഇവിടെ ടാറിങ് വർക്ക് നടക്കുക. അതുപോലെ ഫ്ലൈ ഓവറിൻ്റെ ഈ സൈഡിലുള്ള വാള്, അതിൽ കോൺക്രീറ്റ് ഇടുന്ന വർക്കുകൾ നടക്കാറുണ്ട്. അപ്പോൾ അവിടെ കമ്പികളൊക്കെ അവിടെ സെറ്റ് ചെയ്തൊക്കെ റെഡി കേട്ടോ. അതിൻ്റെ കോൺക്രീറ്റ് വർക്കും ഈ കാണുന്ന ഇവിടെ ഒരു മെറ്റൽ കുറഞ്ഞൊരു ഏരിയ മെറ്റലിട്ട് വന്നാൽ ഫ്ലൈ ഓവറിൻ്റെ ഇവിടുന്ന് ആദ്യം ഒരു 300 മീറ്റർ ടാറിങ് വർക്ക് ആദ്യം ഒരു വർഷം അല്ലെങ്കിൽ 8 മാസം മുമ്പ് നടന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെ ടച്ചായി കഴിഞ്ഞു. ഇവിടെയൊക്കെ ഇപ്പോൾ സ്പ്രേ വർക്ക് കംപ്ലീറ്റ് ആയൊരു വീഡിയോ നമ്മൾ കാണുന്നത്. അങ്ങോട്ട് സ്പ്രേ വണ്ടി ഇട്ട് പോകുന്നത് നമുക്ക് കാണാം. നിങ്ങൾ കാണുന്നത് രണ്ട് ഭാഗത്തെ ക്രാഷ് ബെയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് പോകുന്ന ആ കാഴ്ചകളും കണ്ട് നമുക്ക് ചെറുശോല വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഭാഗത്തെത്താം. ചെറുശോലത്തിന് മുമ്പായിട്ട് തോടിന് കുറുകെ വരുന്ന 2 പാലങ്ങൾ, അതിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ടു. ഇപ്പോൾ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ അതിന് മുന്നേ ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്, അഡീഷണൽ അനുവദിച്ച അണ്ടർപാസ്. കാരണം നെൽ കൃഷി അർത്ഥം കോടതി ബഹുമാനപ്പെട്ട കോടതിയിലൊക്കെ ബന്ധപ്പെടുത്തി അവിടെ ആളുകളെ പ്രതിഷേധം കണക്കിലെടുത്ത് അനുവദിച്ചൊരു ചെറിയ അണ്ടർപാസ്സാണ്. ഒരു 4 വീല് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുള്ളൂ, അത്രയും ചെറുതാട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗത്തെ വാളാണ് നമ്മൾ കാണുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് അണ്ടർപാസ്. അപ്പോൾ അതൊക്കെ മണ്ണിട്ട് ഉയർത്തതിന് മുകൾ ഭാഗത്ത് കൂടെ ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് തോടിന് കുറുകെ വരുന്ന രണ്ട് പാലത്തിന് മുകളിൽ മണ്ണിട്ട് ലെവലായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാലം കടന്ന് നമ്മൾ ചെറുശോല വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലൊന്ന് നൾ കയറിയ പോലെ തന്നെ ഒന്ന് കയറിയിട്ട് അതിന് മുകളിൽ എത്രത്തോളം വർക്കുകളാണ് ആയിട്ടുള്ളതൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. പോയി നോക്കാം. വാപ്പ് കൊടുക്ക ചൂണ്ടല്ലാനേ.
എന്തൊക്കെ സെറ്റപ്പിലാണല്ലോ അല്ലേ? എന്നാലേക്കോ വീഡിയോ എടുത്തോണ്ടിരിക്ക.
വാലേക്കും മുസ്തലാ. ചൂണ്ടലേ എവിടെ ചൂണ്ടലേ?
ഇത് മറ്റേ മീൻ പിടിക്കണ ഗണ്ണ്.
ആ കണ്ണില്ലേ.
ആ ഇതിപ്പോ അവിടെ നിന്ന് പോയി അവിടെ നിന്ന് രണ്ട് ചെറുത രണ്ടെണ്ണം കിട്ടി.
എവിടെയൊക്കെ പരിപാടി ഇന്നത്തെ പ്ലാൻ? ഏ ആ ആ ഇന്ന് പണിയില്ലേ?
അപ്പൊ പെരി കൊണ്ടുവച്ചിട്ടേ ഇവിടെ ഒരു കുളമുണ്ട്. ഇല്ല, ഇന്ന് പോയിട്ടില്ല. ഇന്നലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതിന്റെ വേറെ പിരാന്തരിങ്ങനെ നടക്കാണ്. മീൻ പിടുത്തായിട്ടേ കൂട്ടാ മീൻ ആകെ എന്റെ മെയിൻ പരിപാടികൾ അതല്ലേ.
മീൻ പിടുത്തൊക്കെ ഉണ്ടല്ലേ? മീൻ പിടുത്തല്ലേ. ഇതിപ്പോ കണ്ണ് വെക്കല നമ്മള്.
ഇതെങ്ങനെ ഇതിമൊക്കെ അടിച്ചു വലുതാക്കും. ഇതിമൊക്കെ
ആഹാ ആ ചൂണ്ടല്ലേ, കയറല്ലേ? ആ ആ
പുളിയണ്ടാ, ആ പുളി ഇവിടെ വന്നിട്ട് ലോക്കാവും.
ആ
പിന്നെ നമ്മൾ മീനെ കാണുമ്പോ അടിച്ചാ മതി. അപ്പം പിന്നെ കടലത്തനൊക്കെ
ആ ചൂണ്ടലുണ്ട് ഇതില്.
അല്ല, ഈ ഉളി ചെന്നുകാണ്ട് പറഞ്ഞു കരുത് ആ മീനിങ്ങനെ ഏകദേശം ഒരു ഒരടി രണ്ടടി താഴ്ചയിൽ നിന്നാ മതി.
ഈ തുള്ളി മാത്രല്ല. ആ അടിക്കാം. മീൻ പൊന്തിക്കണ്ട അതിന്. പിന്നെ
കൊണസല്ല, ഈ ചെറുതിനാരും പിടിക്കൂലല്ലോ.
ആ അത് ശരിയാ.
ആവറേജ് ഒരു അര.
എവിടുക്കാണ്?
ഇനിയിപ്പോ ഇവിടെ ഞാൻ പിടിക്കുന്ന ഒരു കുളമുണ്ട്. അവിടെ ഒരു ഓട്ടോറിക്ഷ നിൽക്കണ നമ്മളെ ഇവിടെ ഡ്രെയിനേജ് കൊടുത്തിക്കണ ചെറിയൊരു അണ്ടർ പാസ് ആയിട്ടുള്ള ഇവിടെ തന്നെ അതിന്റെ ലെഫ്റ്റിൽ ഇങ്ങനെ നമ്മൾ കൊല്ലം കൊല്ലം പിടിക്കുന്ന കുളമുണ്ട്.
ആ ആ ആ കിട്ടലുണ്ട്. വിലാലൊക്കെ ഉണ്ടല്ലോ.
അതിൽ ബിലാൽ മാത്രമേ ഉള്ളൂ.
ഏ
അപ്പൊ അയക്ക് ഇറങ്ങുകയാണ്. ഇപ്പൊ 2 മാസത്തേക്ക് അയക്ക് വന്നിട്ട്.
ഞാൻ പോട്ടെ എന്നാലേ.
എന്നാ വിട്ടോളി, വീഡിയോ എടുത്തോ, ഇന്ന് അപ്ലോഡ് ചെയ്യാളാ.
ആ ആ ബാപ്പൂസ് വേൾഡ്, ഞാനും ബാപ്പൊക്കെ ഒരേ സമയത്തായിരുന്നു road വീഡിയോ ചെയ്തിരുന്നത്. ഇന്ന് പലയിടത്തുനിന്നും ചെയ്താൽ കാണാറുണ്ട്. ഇന്ന് പെട്ടെന്ന് തീരെ ശ്രദ്ധിച്ചില്ല കേട്ടോ. ബാപ്പു ചൂണ്ടയിടുന്നൊരു പോകുന്നൊരു കാഴ്ചകളൊക്കെയാണ് നമ്മളിതിൽ കണ്ടത്. ഏതായാലും നമ്മൾ ചെറുശോല എത്താനായിട്ടുണ്ട്. ചെറുശോലയിൽ നിന്നാണ് വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം. അപ്പോൾ ഒരു സൈഡിൽ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് അതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങളെ കാണിച്ചിരുന്നു. പിന്നീട് തൊട്ടടുത്ത് ഗർഡർ ലോഞ്ചിങ്ങിൻ്റെ വീഡിയോ അതിപ്പോൾ അടുത്താണ് നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തും ഈ കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള കമ്പി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിയിൽ നിന്നുള്ള ആ കാഴ്ചകളും അതുപോലെ തന്നെ കോണി കയറി അതിന് മുകളിൽ നിന്നും അതിൻ്റെ മുകൾ ഭാഗത്തെത്തിയിട്ട് കാണാം. ചെറുശോല ഇവിടുന്ന് വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം. 3 ലൈന് road ഓവർപാസ് വരെ സ്ട്രൈറ്റായിട്ട് ഓവർപാസിന് അടിപ്പാത വരെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ 3 ലൈന് പകുതിയാണ്. അവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് കൊടുത്തിട്ട് പിന്നെ മണ്ണിട്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നമ്മൾ കഴിഞ്ഞ വീട്ടിലൊക്കെ നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ അവിടെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് നല്ല ഉയരത്തിൽ വന്നിട്ട് അണ്ടർപാസ് രൂപിച്ച് അതുപോലെ ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടി പെട്ടെന്നായിട്ടുള്ള വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രെയിനിപ്പോൾ കമ്പി ഇതിൻ്റെ മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബ് വാർപ്പിടാൻ കമ്പിയൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ലെങ്ത്ത് കമ്പികൾ കെട്ട് ഉയർത്തി അതിൻ്റെ മുകളിലേക്ക് വെക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ ഈ ഭാഗത്തുള്ള കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി കമ്പികൾ ഇവിടെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ കോണി കാണാം. നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിപ്പോയി നോക്കാം. ഹായ് ആയി വാ. നമ്മളിതിൻ്റെ മുകളിലെത്തിട്ടോ. മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്. ഈ സൈഡിൽ മുന്നേ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 200-250 മീറ്റർ നീളത്തിൽ 3 ലൈൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഇപ്പോൾ ഗർഡർ വെച്ച് അതിൻ്റെ മുകളിൽ പക്ഷേ പകുതി ഭാഗോളം ഷീറ്റൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കമ്പിയൊക്കെ കെട്ടി കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കാനുള്ള. അപ്പോൾ 3 ലൈൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. ഇനി ഈ ഭാഗത്തും കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് ആവുന്നുണ്ട്. 6 വരിയിൽ ഏകദേശം ഒരു 300-250 മീറ്ററുള്ള കോൺക്രീറ്റ് വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി ചെറുശോലയിൽ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കാണ്. അങ്ങോട്ട് കുറഞ്ഞ് കഴിഞ്ഞ് ഗർഡർ വെച്ച് വരാനുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണാം അവിടെ എത്രത്തോളം വർക്കായി എന്നുള്ളത്. അവിടേക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ഇടുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമുക്ക് താഴെ പോകാം. അവിടുന്ന് ഇതിൻ്റെ പാലത്തിൻ്റെ അടിഭാഗം കണ്ട് അണ്ടർപാസിൻ്റെ വർക്ക് അവിടെ ഇപ്പോൾ അണ്ടർപാസിന് രണ്ട് ഭാഗത്ത് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
നമ്മൾ വീടെടുക്കുമ്പോൾ നമുക്ക് നേരിടുന്ന ആകെയുള്ളൊരു ബുദ്ധിമുട്ട് ഈ ചളിയാട്ടോ. നമുക്കറിയാം പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിയുന്നതോടെ അതിൻ്റെ മുകൾ ഭാഗം നനച്ച് കൊടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ താഴേക്ക് വന്ന് വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ അതൊക്കെ ചളിയായിട്ടൊരു സോഫ്റ്റ് ചളി ഉണ്ടല്ലോ, വണ്ടി ഇങ്ങനെ പോകുമ്പോൾ തെന്നി തെന്നി പോകുന്ന രീതിയിലുള്ള ഒരു റിസ്ക്കാണ് ഏതായാലും പോകുമ്പോൾ. ആ ഏരിയയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെ പലയിടത്തും നിങ്ങളെ കാണിക്കാറുണ്ട് പോയതൊക്കെ. ഏതായാലും നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തെത്തുമ്പോൾ ഗർഡറുകൾ വെച്ച ഏരിയ കാണാം. ഇവിടെ 2 ലൈനിക്കുള്ള 3 ലൈനിൻ്റെ 2 പിയറിൻ്റെ മുകളിൽ ഇനിയും ഗർഡർ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിട്ടിട്ടില്ല കേട്ടോ. അതും കംപ്ലീറ്റ് ആവുന്നതോടെയാണ് 6 വരിയുടെ ഒരേ ലെവലിൽ കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ കുറഞ്ഞൊന്ന് ഇവിടെ ചെയ്യണം. ഇവിടെ നമ്മുടെ പിയറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഗർഡറുകൾ വരാനുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് നമ്മൾ തുടക്കം പറഞ്ഞതുപോലെ അണ്ടർപാസിൻ്റെ സൈഡ് വാളിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ ബ്ലോക്ക് പതിച്ച് നല്ല ഉയരത്തിൽ വന്നിട്ടുണ്ടോ. അപ്പോൾ അത് മണ്ണിട്ട് വരികയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അത് കണ്ടതിന് ശേഷം നമുക്ക് സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ മുകളിൽ നിന്നുള്ള ഇങ്ങോട്ടുള്ള കാഴ്ച ഒരു അടിപൊളിയാണ്. അതും കാണാം, പോയി നോക്കാം. ബ്ലോക്ക് പതിച്ച് ഉയർന്നു വന്ന ഒരു സൈഡിൽ കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഇത് ഈ അണ്ടർപാസിനൊപ്പിച്ച് ഇങ്ങനെ വരിക കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ആ കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് സാധാരണ പോണ മാതിരി പോകാൻ പറ്റില്ല. അതിൻ്റെ മേലെ കൂടെയൊക്കെ തിരിഞ്ഞും വളഞ്ഞൊക്കെയാണ് കയറി വരുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ സ്ട്രൈറ്റായിട്ട് അത് വഴിയെ കടന്നു പോയിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഈ പണി നടക്കുന്നത് കൊണ്ട് തന്നെ ലോറിക്ക് മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോയിടുന്നതിന് വേണ്ടി ഈ ഭാഗത്തു കൂടെ റൂട്ട് മാറ്റിയിട്ടുണ്ട് താൽക്കാലികമായിട്ട്. ആ ഭാഗത്ത് മണ്ണ് കൂട്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് ഈ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്ന ഏരിയയും അതുപോലെ അവിടെ മണ്ണ് കമ്പാക്ട് ചെയ്തൊക്കെ ഫിനിഷിങ്ങിൽ നിൽക്കുന്നതൊക്കെ കാണട്ടോ. അപ്പോൾ പിയറിനൊപ്പിച്ച് മണ്ണിട്ട് അണ്ടർപാസിന് ഭാഗത്തേക്ക് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ നേരം ആ വർക്കുകളൊക്കെ ഒന്ന് കാണാം.
ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ സാധാരണ വീഡിയോയിലൊക്കെ കാണിക്കാറുള്ളത് പോലെ ഒരു പില്ലറ് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഗർഡിൽ വെച്ച് വരാനുണ്ട്. പിന്നീട് അണ്ടർപാസ് ഇപ്പം നമ്മൾ കണ്ടല്ലോ, അവിടെ നിന്ന് ഇപ്പോൾ സൈഡ് വാൾ ആ ഭാഗത്തൊക്കെ ബ്ലോക്ക് വഴി കുറഞ്ഞ കയറി ഉയർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്കും വരാനുണ്ട്. ഇവിടെ നമ്മൾ ചെറുശോല ഭാഗത്തേക്ക് വീടെടുക്കുമ്പോൾ ഇപ്പോൾ കാണാം നമുക്ക് റോഡിൻ്റെ ഒരു ഏകദേശം ഉണ്ടല്ലേ അണ്ടർപാസ് കാണാം. അപ്പോൾ അതിനൊപ്പിച്ചുള്ള പിയറിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. ഇനി ഇവിടുന്ന് കണ്ടില്ല, ഇവിടുന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്ത് ലെവലാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഓവർപാസാണ് കാണുന്നത്, സ്വാഗതമാട് റോഡിന് പോകുന്നിടത്തുള്ള ഓവർപാസ്. അതിൻ്റെ അടിയത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്കത് പോയി കടന്നു പോകാൻ പറ്റില്ല, അവിടെ കുറച്ചുകൂടി മണ്ണ് എടുത്ത് ഒഴിവാക്കാനുണ്ട്. അതുകൊണ്ട് ലെവലാക്കി കമ്പാക്റ്റിംഗ് ഒന്നും കഴിയാത്തത് കൊണ്ട് അത് വഴി നമുക്ക് കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ ഓവർപാസിൻ്റെ ആ ഏരിയയിൽ നിന്നും അതിൻ്റെ മുകളിൽ നിന്നൊക്കെ എടുത്തൊന്ന് വീഡിയോ കാണിക്കാം. ഇവിടെ ഈ ഒറ്റ പിയർ ഇവിടെ വരെ വരും കേട്ടോ പാലം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് രണ്ട്, അത് അണ്ടർപാസിൻ്റെതും ഈ പിയറിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള മണ്ണിട്ട് ലെവൽ ചെയ്ത് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് പോകുന്ന രീതിയിലുള്ളൊരു വർക്കാണ്. ഇവിടുത്തൊക്കെ രണ്ട് ഭാഗത്തെ ചുമര് സിമൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. അതുപോലെ ഇവിടുന്നൊക്കെ ചില കുറച്ചൊരു ഭാഗം മണ്ണെടുത്ത് ലെവലാക്കി വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വഴി കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ആദ്യത്തെ സർവീസ് റോഡിനെ കടന്ന് ഇതിന് മുകളിലേക്ക് പോവുകയാണ്. രണ്ട് ഭാഗത്തെ ബേറിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓവർപാസിൻ്റെ മുകളിലൂടെയൊക്കെ വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു അടിപൊളി കാഴ്ച നിങ്ങൾ കാണിക്കാം. അത് നേരെ ഓപ്പോസിറ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് അവിടെ നിന്നുള്ള വ്യൂ. ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് രണ്ട് ഭാഗത്തെ വീട് ഞങ്ങൾ കാണിച്ചു. chenakkal ഭാഗത്തേക്ക് അടിപ്പാതയിൽ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലെ കൈവരിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് നമ്മൾ ആ ഏരിയയിൽ കണ്ടു തുടക്കം മമ്മാലിപ്പടി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ടാറിംഗ് വർക്കുകളൊക്കെ 6 വരിയിൽ കംപ്ലീറ്റ് ചെയ്ത സ്ഥലം ഇവിടെ കേട്ടോ. എടരിക്കോട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് സ്വാഗതമാട് ഓവർപാസും കടന്ന് chenakkal ഓവർപാസിൻ്റെ ഇവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓവർപാസിൻ്റെ പില്ലറിൻ്റെ വർക്കുകളെ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇനി ഗർഡറുകളൊക്കെ അവിടെ കോൺക്രീറ്റ് ഇടുന്നത് കാണാൻ നമുക്ക് കണ്ടില്ലേ, ഗർഡറൊക്കെ കോൺക്രീറ്റ് ഇടലും അത് ഉണ്ടാക്കി വെച്ചതൊക്കെ കാണാം. അതുപോലെ കമ്പി ബെൻഡ് ചെയ്യണ മെഷീൻ വെച്ച് അതിൻ്റെ ബെൻഡിങ് വർക്കുകളും നടക്കുന്നുണ്ട്. അവിടെ കോൺക്രീറ്റ് ചെയ്യേണ്ടതാണല്ലേ, കോൺക്രീറ്റ് വണ്ടിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇവിടുത്തെ വർക്കുകളും കണ്ട് ഞാൻ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യും. കുറഞ്ഞ നേരം ഇതൊന്ന് കണ്ടു നോക്കാം.
ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും പാലച്ചിറമാട് ഭാഗത്തേക്കുള്ള ആ വീഡിയോകളും അതുപോലെ ചെറുശോലയിൽ നിന്നും വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം, അതിൻ്റെ മുകളിൽ രണ്ടാമത്തെ പിയറിൻ്റെ മുകളിലുള്ള വർക്കുകളും പിന്നീട് സ്വാഗതമാട് chenakkal ഈ പ്രദേശത്തൊക്കെയുള്ള വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിലുണ്ടോ അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.